നമസ്കാരം സുഹൃത്തുക്കളെ, CREATIVELIFE VLOG YouTube ചാനലിലെ ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു പുതിയ ബോട്ടിൻ്റെ മ്യൂസിക് സിസ്റ്റം. വലിയ മ്യൂസിക് സിസ്റ്റം എന്ന് പറയുമ്പോൾ വലിയ ബഡാ സംഭവമൊന്നുമല്ല, ഒരു മിനി മ്യൂസിക് സിസ്റ്റം അല്ലെങ്കിൽ ഹോം തിയേറ്റർ എന്ന് പറയുന്ന ഒരു ബോട്ട് ബ്രാൻഡിൻ്റെയാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മളിപ്പം കാണാൻ പോകുന്നത്. ഇത് എൻ്റെ വീട്ടിലത്തേക്ക് വാങ്ങിയതാണ് പേഴ്സണലായിട്ട്, അല്ല പ്രൊമോഷനൊന്നുമില്ല. നമുക്കിതിൻ്റെ അൺബോക്സിങ്ങിനെ കുറിച്ച് നമുക്കറിയാം. ഓക്കെ, ഞാനിത് പൊട്ടിക്കാൻ പോവുകയാണ്. നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളത് എന്ന സംഭവം. ഞാൻ ആദ്യമായിട്ടും കാണണം കേട്ടോ, ജസ്റ്റ് ഡെമോ മാത്രമേ ഞാൻ ഷോപ്പിൽ കണ്ടോളൂ. നമുക്ക് നോക്കാം. ഒരു മിനി ബാർ. മിനി ബാർ എന്ന് പറയുമ്പോൾ സൗണ്ട് ബാറാണ് കേട്ടോ. ഇതിലാണ് എല്ലാ കൺട്രോൾ വരുന്നത്. യെസ്, മാറ്റി വയ്ക്കാം. ഇതിൻ്റെ അകത്ത് ഒരു സബ്ബാണ് വരുന്നത്. ഇതിപ്പോൾ 2.1 എന്നൊക്കെ പറയൂലേ, അതേപോലത്തെ ഒരു ഹോം തിയേറ്ററാണ്. പക്ഷേ ബ്രാൻഡിങ്ങിൻ്റെ ഒരു വ്യത്യാസം വരുമല്ലോ. അപ്പം ഹോൾ ഫേസ് ഞാൻ കേട്ടപ്പം കൊള്ളായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇത് ജസ്റ്റ് ഒരു ബോക്സാണ്, ഷേക്കൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടേ ഉള്ള ചെറിയ ബോക്സാണ്. യെസ്, ഇപ്പം വേറെന്തുണ്ട്? റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിമോട്ടുണ്ട്, റിമോട്ട്, ബോട്ടിൻ്റെ റിമോട്ട് കൺട്രോളർ, പിന്നെ പവർ പ്ലഗിൻ്റെ കണക്ഷൻ. ഇത് റേഡിയോയുടെ ആണെന്ന് തോന്നുന്നു. റേഡിയോ ആണോ അല്ല ഹെഡ്ഫോൺ ഇത് കണക്ടിവിറ്റി ആണോ എന്ന് അറിയത്തില്ല. സബിൻ്റെയും ഇതിന് കണക്ടിവിറ്റി ചെയ്യാനായിരിക്കും. അങ്ങനത്തെ ഒരു വേറുണ്ട്. പിന്നെ രണ്ട് ബാറ്ററി, വാറണ്ടി കാർഡ്, മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ കാറ്റലോഗ്, പതിവ് പോലെ ബോട്ടിൻ്റെ കാറ്റലോഗ്. അത്രേ ഉള്ളൂ. അപ്പം നമുക്കിത് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, പവർ പ്ലഗിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഉണ്ടാരം പിടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ സമയം.
ഇത്രയും സാധനങ്ങളാണ്. ഇപ്പോൾ സബ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, അത് സെറ്റ് ചെയ്യാം. നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഇതാണ് ആ സൗണ്ട് ബാറിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഞാൻ വാങ്ങിയിട്ട് 2 ദിവസം ആവുന്നു, പക്ഷെ നിങ്ങൾക്കും കൂടെ അൺബോക്സിങ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ സൈഡിൽ വയ്ക്കാം. ഇത് ഇതിൻ്റെ പ്ലഗിങ് ആണ്, പവർ പ്ലഗിൻ്റെ. വലിയ സബും വലിയ എഫക്റ്റബിളാണ് DJ system അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. ഇരിക്കുന്നത് നല്ല ക്വാളിറ്റി വൈസാണ്, ക്ലാരിറ്റി ഉണ്ട്. ഞാൻ കേട്ടുമ്പോൾ, അവിടെ വെച്ച് കേട്ടുമ്പോൾ, ഷോപ്പിൽ വെച്ച് കേൾക്കുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത് ഞാൻ. ശരിക്കും റൂമിലേക്ക് വെക്കാനാണ് ഏറ്റവും ബെസ്റ്റ്. റൂമിൽ നമ്മൾ ചെറിയ TV ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് പാട്ട് കേൾക്കാനൊക്കെ, പിന്നെ നൈറ്റ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് ഒരു നല്ല ക്വാളിറ്റി വൈസിൽ നമുക്ക് പാട്ടൊക്കെ കേട്ട്, അല്ലെങ്കിൽ ഒരു മൂവി നൈറ്റൊക്കെ ഇരുന്ന് മൂവിയൊക്കെ കാണുമ്പോൾ ഒരു ഹോം തിയേറ്ററായിട്ട് കണക്ട് ചെയ്യുന്നത് ഇത് ബെസ്റ്റാണ്. വലിയ റേറ്റിംഗ് സംഭവമൊന്നുമില്ല. ഞാൻ വാങ്ങിയത് വന്ന് 3400 ഇതിൻ്റെ റേറ്റ് വന്നത് എനിക്ക്, ഞാൻ പർച്ചേസ് ചെയ്തപ്പോൾ. ഇതെൻ്റെ റിമോട്ട്, ബാറ്ററി ഇട്ടില്ല. ചിലതിൽ ബാറ്ററി ഒന്നും കാണത്തില്ല, ചില ലോക്കൽ ബ്രാൻഡ്സിനൊക്കെ ബാറ്ററി കാണത്തില്ല. പക്ഷേ ചില ലോക്കൽ ബ്രാൻഡിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ടാവും. ക്വാളിറ്റി ഇല്ലാത്ത ബ്രാൻഡെന്നൊന്നും പറയാൻ പറ്റില്ല. ചില ബ്രാൻഡിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. പക്ഷേ ഇത് ക്ലാരിറ്റി വൈസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ. ഇനി ഇവിടെ വെച്ച് കേട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിലതൊക്കെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ നമുക്കത്ര ഇഷ്ടപ്പെടില്ല, കടയിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ നല്ല ഇഷ്ടപ്പെടും. It's nice. റിമോട്ടുള്ള ഈ TV-യിലൊക്കെ ഈ വോയിസ് റിമോട്ട് പോലത്തെ മോഡൽ. ഇതിന് വോയിസ് ഉണ്ടോ? വോയിസ് ഒന്നുമില്ലല്ലോ. ആ, അത്രയൊന്നും വയ്ക്കത്തില്ല. കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ഇത് സ്പെയറായിട്ടൊന്നും വാങ്ങിക്കുന്നില്ല, അല്ലെങ്കിൽ അത് സേഫായിട്ട് വയ്ക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും.
ഓക്കെ, ഇതാണ് ഈ വയറാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത് ഇതിലേക്കും ഇതിലേക്കല്ലേ? അല്ല, ഇതിലേക്കാണോ? അല്ല അല്ല അല്ല, ആ ഇതിലേക്ക് തന്നെ. This one. ഇത് ഇതിലേക്ക് എന്നാണ് തോന്നുന്നത്. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. നമുക്ക് നോക്കാം. മുകളിലാണ് കൺട്രോളൊക്കെ വരുന്നത്. Power, then pass, forward, backward, മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതേ നമുക്കൊന്ന് കേട്ട് നോക്കാം. ചില സബ്ബൊക്കെ വുഡിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ ഇതിലേക്ക് വന്നു കേട്ടോ. ഇവിടെ പ്ലഗുള്ളൂ ടിവിയുടെ അടുത്ത്. പ്രത്യേകിച്ച് നിങ്ങൾ കാണാൻ സെപ്പറേറ്റഡ് കാണിക്കുമ്പോൾ ഇവിടെ പ്ലഗില്ല. പിന്നെ ഇട്ടേക്കുന്നത് കേട്ടോ. പവർ ഓണാണ്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഇതാണ് ഈ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ വിശേഷങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചത്. അടുത്തൊരു പുതിയ വീഡിയോയിൽ നിന്ന് നമുക്ക് നോക്കാം. നമുക്ക് സോങ് പ്ലേ ചെയ്ത് നോക്കാം.
എതിരെ
ഇതിൽ USB ഒക്കെ ഉണ്ട് കേട്ടോ.
താനെ അങ്ങു നീട്ടുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ. ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്താ വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം മാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ.
കേൾക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്, അത്യാവശ്യം നല്ല എഫക്റ്റൊക്കെ ഉണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പം ധൈര്യമായിട്ട് വാങ്ങിച്ചോളാം. അപ്പം വാങ്ങിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഈ ബ്രാൻഡ്, ബോട്ടിൻ്റെ ഈ ബ്രാൻഡ്, ഈ ടൈപ്പ് ഹോം തിയേറ്റർ വാങ്ങിച്ചോളാം കേട്ടോ.
ഇതാണ് ഈ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ റിവ്യൂ, അല്ലെങ്കിൽ ഒരു പരിചയപ്പെടൽ. ഇത് ഈ പ്രോഡക്റ്റ് ആരൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. കേട്ടിട്ട് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. നല്ല മ്യൂസിക് സിസ്റ്റം, ക്ലാരിറ്റി ഉണ്ട്, നല്ലപോലെ ക്ലാരിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ വാങ്ങുക, ട്രൈ ചെയ്ത് നോക്കുക. ഒരു മിനി മ്യൂസിക് സിസ്റ്റം അത്രയേ ഉള്ളൂ കേട്ടോ. വലിയ സംഭവം ബാസ് മറ്റു കാര്യങ്ങളൊന്നുമില്ല, ക്ലാരിറ്റി ഉണ്ട്, നല്ല മ്യൂസിക് സിസ്റ്റമാണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. അതുവരേക്ക് good bye. Okay, take care. പിന്നെ ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. പുതിയ പുതിയ വീഡിയോയുമായി പുതിയ ട്രാവലിംഗ് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിലേക്ക് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.